Onam സീരീസിൻ്റെ ആദ്യ റെസിപ്പി നൂറ്റൊന്ന് കറിക്ക് സമാനമായ നമ്മുടെ ഇഞ്ചിക്കറിയാണ്. എല്ലാവർക്കും ഇഞ്ചിക്കറി ഉണ്ടാക്കാനറിയാം. പക്ഷേ ഈ രീതിയിൽ ഈ ഓണത്തിന് ഒന്നുണ്ടാക്കി നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ആദ്യം ഇതിലേക്ക് ആവശ്യമായ ഇഞ്ചി നമുക്ക് ഇതേപോലെ നൈസായിട്ട് വട്ടത്തിലൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ അരിഞ്ഞെടുത്തത് ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് ഉണ്ട്. അതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി കുറച്ച് ചുവന്നുള്ളി ഇതേപോലെ തന്നെ റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കാം. ഒരു പത്ത് പതിനഞ്ച് ചുവന്നുള്ളിയോളം എടുത്താൽ മതി. അതും ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഇനി നമ്മൾ ഇതേപോലെ തന്നെ റൗണ്ടിൽ ഒരു മൂന്ന് പച്ചമുളകും കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ മുളകും കട്ട് ചെയ്ത് ഒന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി ഒരു വലിയ നാരങ്ങയുടെ സൈസിന് പുളിയാണ് എടുത്തിട്ടുള്ളത്. അത് ഒരു കപ്പ് വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് എടുക്കണം. ബാക്കി വെള്ളം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ചൂടുവെള്ളം ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞളും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു അഞ്ച് ടേബിൾ സ്പൂൺ ശർക്കരയാണ്. നമുക്കിതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ മതി. ഞാനിപ്പോൾ അളന്ന് അഞ്ച് ടേബിൾ സ്പൂൺ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് കാൽ കപ്പിൻ്റെ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് ഇത് ഇഞ്ചിയും ചുവന്നുള്ളിയും മുളകും ഒന്ന് വറുത്തെടുക്കണം. ഈ ഒരു പരുവം കരിഞ്ഞു പോകരുത്. ഈ ഒരു ബ്രൗൺ കളറാവുമ്പോഴേക്ക് നമുക്കിത് എടുത്തു മാറ്റാം. രണ്ടായിട്ടിട്ടാണ് ഇത് വറുത്തെടുക്കുന്നത്. ബാക്കിയും കൂടെ ഇതേപോലെ ഒന്ന് ഇട്ട് വറുത്ത് എടുക്കാം. അതിനുശേഷം ചുവന്നുള്ളിയും ഇതേപോലെ തന്നെ ഒന്ന് വറുത്തെടുക്കണം. ചുവന്നുള്ളിയും ഇട്ട് കൊടുക്കുകയാണ്. ചുവന്നുള്ളിയും നന്നായിട്ടൊന്ന് കളറ് മാറി വരുമ്പോഴേക്ക് നമുക്ക് മാറ്റിയെടുക്കാം. ചുവന്നുള്ളി കരിഞ്ഞു പോകാണ്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഒരു പരുവം മതി. പിന്നെ എടുത്തു കഴിഞ്ഞൊന്ന് തണുക്കുമ്പോഴത്തേക്ക് ഇത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞു കിട്ടും. ഇനി മൂന്ന് പച്ചമുളക് കട്ട് ചെയ്തത് അതും കൂടെ ഇട്ടൊന്ന് വറുത്തെടുക്കാം.
അപ്പോൾ അതുമായിട്ടുണ്ട്, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കും. തീരെ നൈസായിട്ടല്ല, ചെറിയൊരു തരിയായിട്ട് വേണം പൊടിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇതേപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ പാനിലേക്ക് തന്നെ ബാക്കി ഓയിലുണ്ട്, അതിലേക്ക് നമുക്ക് കടുകും ഒരു കാൽ ടീസ്പൂൺ ഉലുവ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില, വറ്റൽമുളക് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. പൊടി കരിഞ്ഞു പോകാണ്ട് ശ്രദ്ധിക്കണം. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതേപോലെ നന്നായിട്ടൊന്ന് വഴട്ടാം. ഇനി ഇതിലേക്ക് നമ്മൾ പുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടിയൊക്കെ കരിഞ്ഞു പോകാണ്ടിരിക്കാൻ പെട്ടെന്ന് തന്നെ നമുക്ക് പകുതി പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇതിലേക്ക് ഇഞ്ചി പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ബാക്കി പുളിവെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ ശർക്കര പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ കായപ്പൊടിയും കാൽ ടീസ്പൂൺ ഉലുവപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് കുറുക്കിയെടുത്താൽ മതി. അപ്പം നമ്മുടെ ഇഞ്ചിക്കറി തയ്യാറായി. ഇനി ഒരു ബൗളിലേക്ക് മാറ്റാം. ഇതേപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യാൻ മറന്നു പോകരുതേ. അപ്പോൾ ഇതേപോലെ അടുത്ത വിഭവമായി കാണാം. Thank you for watching. Bye.